ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. ICSE, CBSE, state സിലബസുകളിൽ 5 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. +1, +2 സയൻസ്, കോമേഴ്സ് വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ 20 ലക്ഷത്തോളം രൂപ പിടിച്ചെടുത്തു. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് കാറിൽ നിന്നും 20 ലക്ഷത്തോളം രൂപ പിടിച്ചെടുത്തത്. കുളപ്പുള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നുമാണ് പണം കണ്ടെത്തിയത്. ചെറുതുരുത്തിയിൽ പോലീസ് പരിശോധനയ്ക്കിടെ ഏകദേശം 20 ലക്ഷത്തോളം രൂപ പിടികൂടി. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചെറുതുരുത്തി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് പണം പിടികൂടിയത്. കേരള കലാമണ്ഡലത്തിന് മുന്നിൽ വെച്ച് രണ്ടു പേർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നുമാണ് 25 ലക്ഷം രൂപ പിടികൂടിയത്. പോലീസ് ഉദ്യോഗസ്ഥർ ഇലക്ഷൻ കമ്മീഷനെ വിവരമറിയിക്കുകയും കമ്മീഷനെത്തി ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുകയും അവർക്ക് പണം കൈമാറുകയും ചെയ്തു. വിശദമായ പരിശോധനകൾ നടക്കുന്നുണ്ടെന്നും പണത്തിന്റെ കൃത്യമായ സോഴ്സ് തെളിയിക്കാനായാൽ പണം തിരികെ നൽകുമെന്നും മറ്റ് നിയമ നടപടികൾക്ക് വിധേയമാകേണ്ട സാഹചര്യമില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ കൃത്യമായ പണത്തിന്റെ സോഴ്സ് തെളിയിക്കാനാകാത്ത സാഹചര്യമുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും ഉടനെ തന്നെ അന്വേഷണത്തിന് ശേഷം മറ്റു വിവരങ്ങൾ അറിയിക്കാമെന്നും കളക്ടർ അർജുൻ പാണ്ഡെ IAS election സാമഗ്രികൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ചെറുതുരുത്തിയിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചു. കുളപ്പുള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നുമാണ് വാഹന പരിശോധനയ്ക്കിടെ രേഖകളില്ലാത്ത പണം കണ്ടെടുത്തത്. കുളപ്പുള്ളി പറമ്പിൽ വീട്ടിൽ 62 വയസ്സുള്ള ജയൻ, മകനായ 22 വയസ്സുള്ള ജയകൃഷ്ണൻ, കാർ ഓടിച്ചിരുന്ന രാമചന്ദ്രൻ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. മൂന്ന് പേരെയും ഇൻകം ടാക്സ് പോലീസ് ഓഫീസർ ചോദ്യം ചെയ്തിരുന്നു. 19,70,000 രൂപയോളം ഇവരിൽ നിന്നും കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം 25 ലക്ഷം രൂപ ബാങ്കിൽ നിന്നും വിഡ്രോ ചെയ്ത കടലാസ് കയ്യിലുണ്ട് എന്നാണ് കാറിലുള്ളവർ പറയുന്നത്. ജയൻ VDJSC SNDP സംഘടനയുടെ ഒറ്റപ്പാലം താലൂക്ക് സെക്രട്ടറിയാണ് എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്.
ഇന്ന് ഒരു വാഹനം കസ്റ്റഡിയിലെടുത്തു. അതിന്റെ വിവരങ്ങളെങ്ങനെ?
നമ്മുടെ ഇലക്ഷൻ്റെ SST ടീമാണ് അത് കണ്ടെത്തിയത്. അപ്പോൾ അത് ഇൻകം ടാക്സിന് നമ്മൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അവരത് പരിശോധിക്കുന്നു, പരിശോധനയിലാണ്. അപ്പോൾ അതിനുശേഷം എന്താ നോക്കിയിട്ട് അതിൽ നടപടി നോക്കാം.
ഇത് ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ
ഇല്ല, അത് പരിശോധിച്ച് വരികയാണ്. രാവിലെയാണ് നമ്മൾ അത് പിടിച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ നടന്നു വരികയാണ്. ഇൻകം ടാക്സ് ടീമുമായിട്ട് ബന്ധപ്പെട്ട് അത് നടന്നു വരികയാണ്. ചെറുതുരുത്തി ആ ചെക്ക് പോസ്റ്റിലാണ്, നമ്മുടെ ഇലക്ഷൻ്റെ ചെക്ക് പോസ്റ്റിലാണ് കണ്ടത്.
അതിനകത്ത് ദുരൂഹമായ എന്തെങ്കിലും അതിൽ സംശയിക്കുന്നുണ്ടോ?
ഇല്ല, അത് പരിശോധിക്കുകയാണ്. പരിശോധിച്ചിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം.
News desk CCV.